Hello guys, welcome to our another vlog.
പുതിയൊരു വീഡിയോ.
ഇപ്പൊ നമ്മുടെ കൂടെ ഇന്ന് രണ്ട് അതിഥിയുണ്ട്. One mister
അതിഥി from Kannur and Thrissur.
പേര് പറയൂ, ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
തൃശ്ശൂർ കേട്ടിട്ട് പേര് പറഞ്ഞേ.
എന്നിട്ട് പേര് ജോയ്.
ജെറിൻ.
കണ്ണൂർ ഗഡിന്റെ പേരെന്താ? ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് സമാധാനായിട്ട് ഇങ്ങനെ നടക്കാറിങ്ങിയതാ, ഒരു യാത്ര.
ഒരു യാത്ര.
നോക്കി നോക്കാം.
ഇത് നമ്മളവിടുത്തെ ഒരു അമ്പലമാണിത്. ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നാണ് ഇവിടെ ഉള്ളവരിങ്ങനെ പറയുന്നത്.
Ton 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 ton.
നമുക്കറിയില്ല കേട്ടോ എന്തെങ്കിലും ഉണ്ടല്ലേന്നൊന്നും. ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ രാത്രി ഇതേ കൂടെ ഇങ്ങനെ നടക്കും. എന്തെങ്കിലും കാണുമല്ലേ നോക്കാലോ.
Ton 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 ton.
കണ്ടാല്
താഴെ കാര്യമായിട്ട് തള്ളുണ്ട്.
അങ്ങനെ ആദ്യം ഒരു ദിവസം ഇതേമാതിരി നടന്നിട്ട് ഞാനും ആശയും കൂടെ വേറെ നിൽക്കുക.
ജെറിനെ കിട്ടിയതല്ലേ, പുതിയ ആളല്ലേ. ഉം, ഞാനും ആഷിമും.
റിട്ടേൺ വരിക
ഉം.
പൂനമല്ലി നടക്കണ കേട്ടാ.
പൂനമല്ലി. ഓ എന്താ തള്ളു.
പൂനമല്ലിന്ന് ഒരു കിലോമീറ്റർ ബസ് കിട്ടി. പിന്നെ ബസ്സില്ല.
അതെ അതെ,
ആദ്യം ഞങ്ങളെ പറ്റിച്ച് ഇതുവരെ ഉള്ളു പറഞ്ഞിട്ട് അവിടെ ഇറക്കി. മുപ്പത്തഞ്ച് റുപ്യ മോനെ ഒരാൾക്ക് വാങ്ങി.
വീടെടുക്കാനപ്പോ ഭയങ്കര ഒരു തള്ളട് കയറ്റിയാണ്.
മുപ്പത്തഞ്ച് രൂപ ഈ ആ വഴി ഇരുപത്തിയാ.
ചാമ്പി
ഓ ജെറി വിട്ടെടുക്കുന്നില്ല. പക്ഷെ നവീൻ എന്തൊക്കെയാ അവന്മാർ പറയണേ.
അവിടെ പേട്ടാറിന സ്ഥലമുണ്ടല്ലോ, അവിടെ ഇറക്കി.
അവർ മൂടില്ല.
അവിടെ നടന്ന് നടന്ന് നടന്ന്
നടന്ന് നടന്ന് നടന്ന് എവിടെ എത്തിയാൾ.
ഇവിടെ ഒരു കിലോമീറ്റർ ശരിക്കായിട്ടില്ല.
വാവ്
നമ്മളങ്ങോട്ട് ഉള്ളിലേക്കാകെ എത്തിയിട്ടുള്ളൂ. നിർത്തി ചെക്കനായിരുന്നു.
ഗായ്സ്, പിന്നെയും തള്ളു.
അപ്പൊ വന്നിട്ട് പറഞ്ഞ് കേറി എടുക്കാന്ന് ചോദിച്ചു. അങ്ങനെ ഇതിനുള്ളിലേക്കാ ഉക്കോട്ടേക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ കേറി.
കാര്യമായിട്ട് കേക്കുന്നുണ്ട്.
ആളും ഇതേമാതിരി മുന്നൂറ് പറഞ്ഞു.
അടുത്ത ആള്.
എന്താ അങ്ങനെ കുറെ നടന്ന് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോ ഇരുന്നൂറ് പറഞ്ഞു. ലാസ്റ്റ് ഒരു നൂറ്റമ്പത് അതിന് ഒതുക്കുന്ന് പറഞ്ഞു. ഏയ് അത് സ്ഥലം ചോദിച്ചിട്ടാ ഉക്കോട്ട പറഞ്ഞപ്പോൾ ഉക്കോട്ട മുടിയാത് മുടിയാത് പറഞ്ഞു.
ടൺ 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 ടൺ.
ആദ്യം
ആ എന്താ ഉക്കോട്ടൊക്കെ സീനാണ്.
സീനാന്നാ അതുണ്ട് പറഞ്ഞുതരാം.
അവിടെ അങ്ങനെ വളവായി
ഞാട്ടാലട്ടാ.
കഥ പറ.
ആ ഉക്കോട്ടാക്ക് ഇവിടെ പോകുമ്പോ പ്രശ്നമാണ്, ഇങ്ങനെ നടക്കരുത് പറഞ്ഞു ഞങ്ങളോട്. ആന്നാ
ആ പറയ്
ഫുള്ളാക്കി.
ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്റെ എന്താന്ന് വെച്ചില്ല, ചെറിയ പ്രശ്നമുള്ള ഏരിയയാണ്. ഞാൻ ഇപ്പൊ പോയിട്ട് എനിക്ക് തിരിച്ചു വരാൻ തന്നെ എനിക്ക് പേടിയാന്ന് പറഞ്ഞാല് ഏഹ് ഇയാളത് എങ്ങനെ അറിഞ്ഞു വെച്ച്. അപ്പൊ നോക്കുമ്പോ ഈ നിക്കണ ഭാഗ നല്ല തട്ടിപ്പറിയും. വന്ന് ചോദിക്കും പൈസ ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കാന്നില്ല ഞാൻ ചെയ്ത് പറയും. രണ്ടാളെ കൊന്നു ഈ നിക്കണ ഒരു ഭാഗത്താണ്.
ഓ
കറക്റ്റ് എവിടെ സ്ഥലം എനിക്കറിയില്ല. ആ ചങ്ങായി പറഞ്ഞു.
നല്ല വിടലാണ്.
പിന്നെ വന്നിട്ട് പറഞ്ഞില്ല, ഇവിടെ ബീർ കമ്പനിയിൽ വർക്ക് ചെയ്യണ ഒരു മലയാളി ആളാണ് മാർക്കറ്റിൽ നിന്നുണ്ട്. അപ്പോൾ ആളും പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട് ഇവിടെ, രാത്രി ഒന്നും അങ്ങനെ നടക്കണ്ട, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു കടിയാന്ന് പറഞ്ഞു.
അടിയോ?
ഇടിക്കാൻ വേണ്ടിട്ട് പോരാ
ആ അത് തരാ തരാ.
മാറ്റി.
അത്
ഇനി ഭീകരമായ എന്തെങ്കിലും വെളിപ്പെടുത്താനുണ്ടോ?
ഭീകരന്മാര് വരികയുണ്ട്, അവരെ വെളിപ്പെടുത്താം.
വരുമോ? പോസ്റ്റാണ്, നല്ല പോസ്റ്റാ, വരില്ല.
വരും,
നല്ല ഒരു നാല് നാല് വള്ളികളല്ലേ അവിടെ ഉള്ളത്? നാലാൾക്കാരാ വരാനുള്ളത്. ആരൊക്കെ വരാനുള്ളത്?
നാലും നാലും വരും.
ആരൊക്കെ വരാൻ ചാൻസ് ഉള്ളത്?
മിഷാല് ആഷിമ്
വരുമോ? ഉം.
നിഖിലല്ല ഒരു സ്റ്റെപ്പ് ഇറങ്ങും, അല്ലെങ്കിൽ വേണ്ടാക്കെ തിരിച്ചു കയറും.
രജീഷ് എന്താ മൂട്?
രജീഷ് വരണ്ടേതാണ്, എന്റെ ഒപ്പം നീച്ചതാടാ ആള്.
ബാഡ്.
ഇത് ഓഫാക്ക്, ഇത് ഇന്നെ ഇങ്ങനെ എടുത്തോണ്ട് നിക്കാ.
ഞങ്ങളിവിടെ ഇരിക്കുമ്പോ ആൾക്കാരൊക്കെ വന്ന് കളിച്ച് നോക്കി പോകുന്നുണ്ട്. തെറിക്കല്ലേ ഇവിടുന്ന് പോവാ, അല്ലെങ്കിൽ ജൂഡോക്കാരിറങ്ങേണ്ടി വരും.
പക്ഷെ പേടിയില്ലല്ലോ. ജൂഡോ
ചൂടോ ചൂടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് വലിയാം.
നമുക്ക് ടെൻഷൻ ഇല്ല, നമ്മളപ്പോ ജൂഡോ ജൂഡോന്റെ ആളുണ്ട് ഫ്രം കണ്ണൂർ.
ജൂഡോ ജൂഡോ. ആ കേട്ടില്ലേ ഏരിയ, പക്ഷെ ആൾക്കാർ മോശാ.
പക്ഷെ കത്തിച്ചിട്ടല്ലേ വരുന്നത്?
ഇവിടുന്ന് കാണുന്ന ഫ്ലാഷ് അങ്ങനെ
ഏ ആ ഓക്കെ, അല്ലാണ്ട് ഒച്ചടണ്ട അടി കിട്ടും.
അവരെന്താ അടുത്ത പേപ്പർ
ഞങ്ങള് ഫ്ലാഷും വീഡിയോ കത്തിച്ചിട്ടാ വരുന്നത്.
വ്ളോഗിലാന്ന് പറയേ.
ബ്ലോഗാണ്. ആ
അവരുടെ ഓരോരോ വൈബല്ലേ.
ഫ്ലാഷ് കറക്ക്, ഒരു മിനിറ്റ് എന്തോ കറക്കി തരാം.
ആ വേറെ കണ്ട് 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 ഗൈസ് കണ്ട്.
കണ്ടാ
അവിടെ എവിടെ ഉണ്ട് ആ കാട്ട് ഇതിന്റെ അപ്പുറം നോക്ക് നോക്കാം ഗൈസ്. അതാ അതാ അവിടെ ഫ്ലാഷ് കാണിച്ചാ.
ഫ്ലാഷ് എത്തിച്ചാ?
എവിടെ? അതാ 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 കണ്ട് കണ്ട് ഗൈസ്.
എവിടെടാ ഫ്ലാഷാലോ? ആ വന്നു വന്നു.
ഗൈസ് പുള്ളിയെ എത്തിയിട്ടുണ്ട്. ഓൾറെഡി ഒരു സീറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഏതാ ട്രാക്ക്?
പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ
അവിടെ
ഉത്തര
ഇതെന്തേ?
കട്ട മനുഷ്യൻ
ഏകാന്തതയുടെ
ഓടാൻ വേണ്ടി
തീരം. എന്തിപ്പോ കാലുമേ എന്ത് ജോഗിങ്ങിന് വന്നാ?
ഓടാൻ വേണ്ടി ജോഗിങ്ങിനെന്താണ് അഞ്ചു മണിയാണ് സുബിക്ക്, അഞ്ചു മണിയാണ് ഇപ്പൊ.
ഏ പട്ട്
ഓടാനുള്ള തയ്യാറെടുപ്പ്.
എന്താ വീയേ?
എംബാപ്പെ എംബാപ്പെ
എംബാപ്പെ ഒന്ന് ജേഴ്സി റിവീൽ. ഓ എംബാപ്പെ ഉണ്ട്, യമാലും ഉണ്ട്.
കളിക്കാം.
വാവ്.
ഇതിന്റെ അടുത്ത് എത്തുമോ?
എം ബാപ്പു
ഏ
കളിക്കാം. നല്ലൊരു പാട്ട്
അമ്പിളിയേ രതീഷ്.
അമ്പിളി
ഓ ആറ്റിറ്റ്യൂഡ് ഇതേതാ മൂട്?
ആട്ടും കൂടി.
ഏതാ മുട്ട്?
അയ്യോ തണുപ്പ് തണുപ്പ്.
എടാ അമ്പിളിത്ത് പാട്ട് പാടറാ.
ഏതാ പാട്ടെന്ന് പറഞ്ഞ?
കണ്ണീരും ആവശ്യമുള്ള
അത് ഗപ്പിത്തടി
അമ്പിളി.
ഇജ്ജിപ്പോ ഏതാ പറഞ്ഞേ?
ആരാധിക.
ജാക്സൺ അല്ലേടാ.
അല്ല, ഈ ക്യാപ്പിൽ ഇപ്പം പറഞ്ഞു നോക്കാനല്ലേ ജാക്സൺ അല്ലടാ.
അപ്പൊ എന്തൊക്കെ ആവട്ടെ. ഏയ് ഇവിടെ എന്തും കിട്ടും.
ഇവിടെ നിൽക്കാൻ പേടിയാ.
അതെ
തൂണിലും തുരുമ്പിലും ക്യാമറ.
ഒഴിക്കാങ്ങട്ട്.
ഇതാകുമ്പോ വെള്ളം ഉണ്ടല്ലോ,
ഞാൻ നീട്ടി കളിക്കുമ്പോ സുഖമുണ്ടല്ലോ. അറിയില്ല.
പക്ഷേ പോക്കൊരു പാടത്ത് കൂടിയില്ലേ?
മൂത്രല്ലേ
പാടത്ത് കൂടി.
പാടത്തു കൂടെ മെയിൻ ആയിട്ടുള്ളൂ മക്ക. കാരണം വിശാലായിട്ട് കെടുക്കുക, പോയി വരാൻ സുഖ.
ഈ സൂം ചെയ്ത് നോക്ക്, അവിടെ ഇവിടെ ഉണ്ടാവും.
ഷൂസിന്റെ ലേസ് കഴിഞ്ഞിട്ട്
അതൊക്കെ മേലക്കൊക്കെ പോകും.
ഇവ എന്താ ഇങ്ങനെ വന്നേ ആശിവേ?
എന്ത് അത് ചെരുപ്പില്ല,
ഇവ-
നായനെ കണ്ടിട്ട് ഓടാനാണ്.
ചെരുപ്പുണ്ട്, ചെരുപ്പുണ്ട്.
ചെരുപ്പില്ല. എന്നിട്ടാ എന്താ ഇപ്പൊ ഷോർട്ടാണ്.
ലേസി കേട്ടാ ദിവസം എന്താ?
ലേസ് ഇട്ടാത്ത പേടി.
എന്തിന്
എതിർപോക്കിനാ
ആരോ അധികം ഇതുവരെ പോകുന്ന പറഞ്ഞ കാരണം പട്ടി ഇന്ന് വരക്കണുണ്ട്, ഞങ്ങളാണെ നടക്കുക. അപ്പൊ ലേസ് കഴിഞ്ഞാ കെട്ടണമെങ്കിൽ ഞങ്ങളവിടെ ഒപ്പം നിക്കണം. ലാസ്റ്റ് ഞങ്ങൾ നിന്നൊടുത്ത് പേടിച്ച്.
വന്ന് കോല വേണ്ട.
ഓടാൻ വേണ്ടിയടാ.
ഓടാൻ പോക്കുവരെ കാണുമ്പോ ഓടാനാ.
എടാ ജോഗിങ്
ടിപ്പിക്കൽ മലയാളി സ്റ്റൈൽ.
രാവിലെ അഞ്ചു മണിയാണെന്നുള്ള മൈൻഡാണ്. കോട്ടയം വൈബ്.
മാറിക്കല്ലോ,
പേ- ശ- എനിക്ക് ശരിക്കും പേടി പോക്കൊരു പേടിണ്ടോ?
പിന്നല്ലാണ്ട്.
അതുകൊണ്ട് എങ്ങനെ വന്നേ പെട്ടെന്ന് ഓടിയത്?
അല്ലല്ല, പട്ടിനെ പേടിച്ചു.
ഏ
മാറിക്കല്ലോ.
ആ മിക്കവാറും തള്ള റോങ് അടിച്ചു തരണം.
അങ്ങനെ കേറി വരേനു.
എന്താ പറയോ, തള്ളനെ മേത്ത് കേറുണ്ടാവും ആ ടൈമില്.
ഏ സത്യോ? വെറുതെ ഒന്നും വേണ്ട, എല്ലാരും നിക്ക്.
നിഖിലേ, ഒന്ന് സൂക്ഷിച്ചോ.
ആഷിമിന്റെ അടുത്ത് എന്റെ അടുത്ത് നല്ല വർത്താനോ. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്തായിട്ട് നിൽക്കുമ്പോഴോ അതിന്റെ ഒരു എ ടി എം കാർഡ് പോയട മോനെ, ഒന്ന് കിട്ടിയോന്ന് എടുത്തിരുന്നട്ടാ.
തള്ളനെ പിടിച്ച
തമിഴിലട്ടാ, മലയാളത്തിലല്ലേ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഡബിടാ.
ഏത് തള്ളേണത് ശരിക്കും? തള്ളനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
നമ്മളെ മുതലാളിച്ച്
ഞങ്ങളെ സ്വന്തം മുതലാളിച്ചി, സ്വന്തം മുതലാളിച്ചി അക്ക
അയ്യോ അക്ക വീർ.
വീടിന്റെ ആള്
അമ്മയെന്നു ഒരാഴ്ച അമ്മയെന്നു ഇപ്പൊ തള്ളായി.
പിന്നെ തള്ളായി.
ഈ മിഞ്ഞാന്ന് എങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി വിളിച്ച്?
അല്ലേ?
അതല്ല തള്ളേ, ആ ക്യാനിങ്ങിട്ട് എടുത്താ മതി. തള്ള
അന്നോട് എന്തിനാ ചൂടായിരുന്നു ഒരു ദിവസം?
എന്താ കാണിക്കടാ
വെള്ളം നിങ്ങൾക്ക് ഇത്ര ദിവസമായിട്ട്
എടാ,
അമ്മ
എടുക്കാറില്ല എന്താ ചോദിച്ചിരുന്നല്ലോ.
മെനിയാന്ന് ഞാനും വരും നടന്ന് നല്ലോണം വരിക. അപ്പൊ തള്ള ഇങ്ങോട്ട് കൊണച്ച്.
കട്ട്.
തള്ളനെപ്പ എടുത്ത് നമ്മള് ഡ്രമ്മിലാക്കും അടിച്ചു കൂട്ടിട്ട്.
ഇന്നലെ വിറകില്ല പറഞ്ഞപ്പണ്ടേ സുമിയെ, ഇന്നലെ
നമുക്കളെ എന്തേലും പറ്റിയാലും ലാസ്റ്റ് നമ്മളെ തലയൊക്കെ
ഇല്ല വ്ളോഗിൽ നമ്മള്
വിറകില്ല പറഞ്ഞപ്പേ
കട്ട് പണ്ണ.
ആ
ഒരുത്തന്നോടുണ്ടേ അവിടെ ഒന്നും ഉണങ്ങിയല്ല, അതിനെ പിടിച്ച് കത്തിച്ചു വന്നു.
അത് തൃശ്ശൂരായിട്ടോ സുരേഷ് ഗോപിയുടെ,
തള്ളനെ പിടിച്ച് കത്തിക്കാന്.
സുരേഷ് ഗോപിയുടെ സാധനം.
അയ്യോ എന്തായാലും തള്ളനെ പോണതിന് മുമ്പ് നമുക്ക് ഗ്രില്ലടിക്കണം.
പാവം
പാവം തന്നെ.
പ്രായത്തിന്റെ
ത്വാഹനോട് മാത്രമേ ഒരു പ്രത്യേക സ്നേഹം, ഓനോട് മാത്രം ഇതുവരെ ചൂടായിട്ടില്ല. ഓനക്ക് അതാ പരാതി.
ഉം ആ എന്താ ഇവിടത്തെ എല്ലാ തള്ളാരെയും അവനക്ക്
പരാതിയല്ല,
അതെല്ലാ അക്കാർക്കും ദാനം പറ്റുള്ളൂ.
പറ്റുമല്ലോ. ആ
ഞാൻ പോണ് പുല്ല്.
ദാ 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 ദാ.
അതാടാ ഉണ്ട്.
എനിക്ക് കാണാനില്ലല്ലോ.
അവിടെ
ആടാ
എന്റെ കണ്ണിൽ
ഇല്ലടാ.
കണ്ടടാ, അതാ
എന്താ കുരുവാ?
ആ എന്നാ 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 ഡയറക്റ്റ് പോ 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 കറക്റ്റ്.
കുത്ത് കുത്ത് കുത്ത്.
അത് കുടിച്ചു, അയിമ കുടിച്ചോളും, അയിമ കുടിക്കും.
ആ കേറ് കേറ്.
വെച്ചെടുക്കും വെച്ചെടുക്കും.
അതിനെ നമ്മൾ ഫ്രൈ ആക്കൂ. അതിന്റെ തള്ളുണ്ട് അവിടെ. അതിനെ പിടിക്ക്, പിടി, കയ്യോണ്ട് പിടിക്കടാ.
പന്നി.
ആ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല.
ഇതൊരു കാര്യം ചെയ്യും,
അതിനെങ്ങനെ വലിച്ചു വിടണ വേറെ ഒരു കരയൊക്കെ ഇട്ടായി.
വലിച്ചും കൊടുത്തോ. പക്ഷെ അവനൊരു പാമ്പിനെ കണ്ടാ
നീർക്കോലിനെ കിട്ടൂടാ.
പിടിക്ക് ശരിക്കേ.
ഇനി മജ്ജല്ല കടിക്കാൻ.
ആ എന്നാ വണ്ടി ആ കയ്യെടുത്തിട്ടോ ആജി. എന്താണ് അത് പോ പറഞ്ഞേക്കല്ലേ,
ആ വെള്ളത്തിലല്ലേ നിഖില് മൂത്രമൊഴിച്ച്?
ഒഴുക്ക് കൂടുതലാ.
അതിന് ഒഴുക്കുണ്ടല്ലോ.
അത് നിഖിൽ അപ്പുറത്തെ സൈഡിലാടാ.
ഓ അതിന്റെ അപ്പുറത്ത് ഇടുന്നു.
ഇതെന്താ കാലിന്റെ അടുത്തേക്കാണ് വരുന്നത്?
എന്റെ മൂത്രത്തിൽ പ്രോട്ടീൻ ഉണ്ടോ?
നീങ്ങിക്ക് നീങ്ങിക്ക്.
ആ പോയി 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 പോവാൻ പറ്റില്ല.
പ്രോട്ടീനുള്ള മൂത്രം അത് പോയി.
അത് പോയി, വലിച്ച പോയി. അത് കലക്കി വെള്ളം.
ഏറ്റോ വെള്ളം കളിച്ച്. ഇല്ല ഇല്ല, ബേജാറല്ല. അടുത്തുണ്ട് അടുത്തുണ്ട്.
അത് കാൽമ കേറും.
അതാ
പോയോ?
പേടിയില്ലല്ലോ.
അടുത്ത ആളുണ്ട്.
അത് പോയി, പോയിണ്ടാവൂല. ഇവിടെ എവിടെയെങ്കിലും നിക്കണ്ടാവും,
ഇവിടെ ഇവിടെ ഉണ്ടാവും.
നാളെ കാലുമ്പോ ചൊറി.
കാണാല്ല. വെള്ളം കലങ്ങിയ കാരം. എന്നാലും നമ്മളാ കുളിക്കണ വെള്ളത്തിനേക്കാൾ മെച്ചേക്കാരത്.
എന്നാ നാളെ അങ്ങോട്ട് കുളിക്കാൻ പോരട്ടാ.
ആ ഞാൻ വരും.
അതാടാ സൈഡില്
ഇവിടെ ആരൊക്കെ ഇറങ്ങുണ്ടോ?
അവിടെ ഉണ്ടാലോ, കണ്ടു.
രക്തായിട്ടൊക്കെ കാണും.
ഇജ്ജെവിടെ പിന്നെ വേണ്ടേ?
അതാടാ ഇത് കണ്ടോ, നേരെ സ്ട്രൈറ്റ് പോ.
എവിടെ?
അതെ അതേ പൊസിഷനില്.
ആണോ?
ആ അതന്നെ.
അത് ഞണ്ടൊന്നല്ലടാ, ഓടാ.
അത് മാങ്ങന്റെ അണ്ടിയാ.
അമ്പിളി കൗണ്ടർ.
ആ എന്തുണ്ടാ
ഇതല്ലേ പ്രതീക്ഷ ഉണ്ട്.
ഞാൻ മാറുന്നാളാ.
ആ
മാങ്ങന്റെ
മാങ്ങ
ഈ മാങ്ങ കൊടുന്നാ
അടിക്കേനില്ലേ?
എവിടെ? ആടെ ഇരുന്നോട്ടെ.
കറക്റ്റ് നല്ല വൈദ്യുതി ഇങ്ങോട്ട് കൊടുത്തു.
എന്താ താഴെ കിട്ടുവോ? നടക്കുവോ എന്തേലും? ഞണ്ടിനെ പിടിച്ച് കാണിച്ചു കൊടുക്കും അവർക്ക്.
എനിക്കിപ്പോ വല്ല പേടി.
ഏ
ഇവിടെ വന്നിട്ട് കാണാത്തൊരു സാധനം പാമ്പ്. കണ്ടത്തിലിറങ്ങാവോ? ഓ ശരി രാജാവേ.
അങ്ങനെ തുറന്നല്ലോ. ഞാൻ ഷൂട്ടൊന്ന് പോയേക്കാ. പോയോ?
അമ്പിളി കണ്ട്, അമ്പിളി കണ്ട് ഗൈസ്.
എന്റെ അണ്ടിയാണ്.
അതിൽ അതേ നോക്ക്.
അണ്ടിയല്ല, പുല്ലിന്റെ ഇടയിൽ പുല്ലിന്റെ ഇടയിൽ മൂമിനാ മൂമിന.
അതാ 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 മൂമിയുടെ നായലിന്റെ അവിടെ, മൂമിയുടെ നായല് മാറ്റ്.
ആ തൂങ്ങിക്കണല്ലേ?
ഇത് ഞാനല്ലേ?
അതല്ല അതല്ല
അതാരാ ആ കൈ കൊണ്ടിട്ടാരാ?
ആ ഞാൻ, ഇത് ഞാൻ, ഹായ് ഞാൻ.
ആ കൈ അതങ്ങനെ മാറിക്ക്.
തൂങ്ങി.
ആ അതെ അതെ,
എന്റെ നേരെ എന്റെ നേരെ
ആ എന്നോട്
നിശാല നിശാലി നിശാലിനാണ്.
എന്റെ നേരെ എന്റെ നേരെ എടാ എന്റെ നേരെ.
നിശാലിന് നിശാലിന്റെ പടാണല്ലേ?
ഇതാണ് ഞണ്ടു, ഞണ്ടല്ലേ?
ഞണ്ടു.
എവിടാ
അതാ അതാ മേലെ മേലെ, അതാ അതാ അവിടെ അന്റെ തലവിടെ അതാ അതാ
എനിക്കെന്തത് കാണാത്തത്?
നമ്മള് നിരങ്ങി നിരങ്ങി പോണു.
ഗൈസ്, അതാ ഗൈസ്.
ഇവിടെ
ആ പോണ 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 പോണ. അതന്നെ അതന്നെ.
എവിടെ പോയി? ആ അതറാ അതറാ ഇതറ മണ്ട, അതറ
പോണ്ടോ?
ആ കണ്ടു കണ്ടു.
പോക്കണ്ട.
ഇത് പിടിച്ചാ ഇത് പിടിച്ചാ ഇത് പിടിക്ക് ഇത് പിടിക്ക്.
കണ്ടു കണ്ടു. ഇതിന് ഒരു
ഓട്ടേ കയറിപ്പോയി.
ആ ചോപ്പ് ലൈറ്റ് എന്താ പറഞ്ഞത്?
ഇതിപ്പോ കാൽമ കയറുന്ന പേടി.
എയർപോർട്ട്
പറയാൻ കാരണം
because because ബാക്കി പറഞ്ഞു കൊടുക്ക്.
പറയാൻ വാക്കുകളില്ല. വെറുതെ അങ്ങോട്ട് തള്ളന്നെ. എയർപോർട്ടാണല്ലോ അത്.
കട്ട് കാര്യം പറയാൻ
കാൽമ കയറണ്ട.
പറ പറ ഇങ്ങനെ പറ
കട്ട് അതല്ല വെച്ച്
പറ. നാണോ നാണോ?
അതിലെ
ആ ഇങ്ങോട്ട് വരലടാ കാല്.
ഓഡിയൻസ് ഉണ്ടോ വിചാരിച്ചു.
Audience fans don't underestimate.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
എന്തോ എന്തോ വന്നിരുന്നു ഗൈസ്. Come on.
ഇങ്ങനെ കഷ്ടപ്പാട് കാണിച്ചിട്ടാണ് നോക്കല്.
അത് കൊറേ നേരമായി ഇവിടെ തപ്പണ്.
എടാ ഏ കാണാൻ അങ്ങോട്ട് വരണ്ട.
നിശാൽ ഒന്ന് ഒന്ന് ആയി പറഞ്ഞ.
കാലുമ്മ
ഞാൻ വന്നു, ഞാൻ വന്നു, ഉം അടിവാരത്തിന് ഞാൻ വന്നു.
നാണോ? അയ്യോ ഒഴിവാക്കടാ, അമ്പിളി ബാക്കിലെന്തോ
ഞണ്ടിർക്കാ.
എംബാപ്പെ ഫോൺ കിട്ടി നടക്കൽ തുടങ്ങി. അതാ കാമുകനും കാമുകിയും.
സമയം
ഐ മൊട്ടത്തലാട്ടോ.
പന്ത്രണ്ടേകാല്.
ആ ബെസ്റ്റ് ടൈം അടിപൊളിയാ.
എല്ലാ ടൈമാ.
എംബാപ്പേ
മനം കവർന്നു, മനം കവർന്നു.
എന്താടാ ആൾബലം കണ്ടിട്ടാ പോണേ, മൈൻഡ് ആക്കണില്ല.
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ?
ആ നമുക്ക് പശുക്കളുണ്ട് ഇവിടെ.
കിടാങ്ങൾ.
ഉം നല്ല കിട്ടില്ല ചാണകം. നമ്മളെ പുതിയ വീട് ഇതാ അവിടെ ഏട്ടാ.
ഈ വീടാണ്.
ആ ലൈറ്റ് എത്ര ഇവിടെ?
ഇങ്ങനെ വഴി വഴി എങ്ങനെ?
എന്താ നേരെ ഇങ്ങനെ ഇങ്ങനെ പോയി നേരെ കാണാം.
അയ്യോ
അതാ നമ്മളെ പുതിയ വീട്. പഴയ വീട് കാണിച്ചു തന്നിട്ടില്ലല്ലോ.
അല്ലടാ, അപ്പൊ അതിലെന്താ ലേറ്റ് ആളുണ്ടോ?
പഴയ വീട് നമുക്ക് പുതിയൊരു വ്ളോഗ് സെറ്റ് ചെയ്യാം പഴയ വീടിന്റെ. അതിലെന്താ അഭിപ്രായം?
അത് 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 നമ്മളെ തള്ളനെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യണം.
ആ നാളെ പിടിക്കാം. അപ്പൊ നമ്മള് അമ്മ ആ ഉം
തള്ളല്ലടാ, സോറി, അമ്മ അമ്മ അമ്മനെ ഉൾപ്പെടുത്തിയിട്ട്. I am sorry, എന്റെ ഭാഗത്താ തെറ്റ്.
കോടെ നമ്മളെന്തായാലും
അമ്മനെ ഉൾപ്പെടുത്തണം. അവിടെ ഒരു കുഞ്ഞുവാവുണ്ട്, കുഞ്ഞുവാവനെ ഉൾപ്പെടുത്തണോ.
ഉം കുണുവാവ.
പിന്നെ ഡ്രം.
ആ കുണുവാവ അന്നേ ഒരു ദിവസം ഞാനേ കുളിച്ചിട്ട് ബക്കറ്റ് വെള്ളം ഇട്ട് വരികയെന്ന്. അയ്യോ ചാണകം. അപ്പോ ഞാൻ വാതിൽ തുറന്നിട്ടാ പോയത്. അപ്പൊ ഇങ്ങനെ ചക്ക വന്നിട്ടേ ആരോ വാതിൽ തുറന്ന് ആരോ വാതിൽ തുറന്ന് ചോദിച്ച് ഇന്നെ കണ്ട പാട് ആ ഹിന്ദിക്കാരാന്ന്.
ബായ് കൂടെ പോയില്ല.
ഈ ചട്ടച്ചി എന്താ പന്നന്മാര്.
ഇവിടെ എല്ലാവർക്കും അല്ലേലും നമ്മളൊരു ബായ് മൈൻഡാണ്.
ആ വേ വേറെ കാണലാണ്. അത് വരട്ടെ, കേരളത്തിക്ക് വരട്ടെ. ഇനി അവിടെ അണ്ണന്മാരെ കണ്ടാല് ഉം
ഞാൻ അണ്ണന്മാരെ അന്ത്യമാണ്, അണ്ണന്മാരെ അന്ത്യം. പ്രത്യേകിച്ച് ചെന്നൈന്നാണ് പറഞ്ഞാ തീരുമാനമായി കൊടുക്കണം.
ആ പിന്നെ നിശാലൊക്കെ അവിടെ ഇവിടെ കോഴിക്കോട് കിട്ടാൻ കാത്തിക്കാണ്.
അത് വേറെ, അത് വേറെ.
അണ്ണന്മാര് വരട്ടേന്ന്. അല്ല കോഴിക്കോട് അണ്ണന്മാരെ കണ്ടാ എന്താ കിട്ടുക?
ആ അതന്നെ പറഞ്ഞ്, അതന്നെ അതന്നെ പറഞ്ഞ്.
സ്നേഹിക്കും സ്നേഹിക്കും.
പോടാ അവിടുന്ന്. നേ- നേരല്ല, നാളെ വാ. നമ്മള് റൂമെത്താറായിണ്ട്.
എംബാപ്പ ഉണ്ട് ഞങ്ങളെ നേരെ.
എംപാപ്പയുടെ ഫ്രണ്ടില്.
ഷൂ ഒക്കെ ഇട്ടിട്ട് ജോഗിങ്ങിന് വന്ന എംബാപ്പ ഉണ്ട്. എംബാപ്പേ എംബാപ്പേ മുഖം കാണിച്ചു കൊടുത്താ മുടിയൊക്കെ കെട്ടിയാണ്.
എന്താ
ഹെയർ സ്റ്റൈൽ കണ്ടോ ഗായ്സ്?
എംബാപ്പേ എംബാപ്പേ നോക്കടൂ.
എടാ കട്ടന്മാരെ ഇങ്ങോട്ട് വാ. ഫസ്റ്റ് ചെയ്യാൻ നടക്കുന്നു.
എടോ, ഇത് എവിടുന്ന് മുടി കെട്ടി?
On on
ഏ,
ഓണായിട്ടാ.
on on O W N.
ഓണായിക്കുന്ന എന്ത്? ഓ അയ്യോ, വിദ്യാഭ്യാസമൊക്കെയാണോ അവിടെ?
O W
യോ, ഇതേതാ മോഡൽ? ഏതാ കട്ട്? ഏതാ കട്ട്?
കട്ടായിട്ടോ കട്ട് ചെയ്താ നിഖിലട്ട്.
പേരെന്താ? പേര് പറ.
പേരൊന്നുമില്ല.
N K
mullet ആക്കിയാണോ?
ചാണം ചാണം.
അതൊന്ന് കട്ട് ചെയ്യും.
ഇല്ല, ചാണകം കാണട്ടെ, ആൾക്കാർ കാണട്ടെ. ഇവിടെ ചാണകം ചെന്നൈയിൽ നടക്കാൻ പറ്റില്ല എന്നുള്ളത് കാണട്ടെ.
ചെന്നൈ പൂനമല്ലി
വെയ്യട്ടെ, ഇടക്കിടക്ക് ചിരിക്കല്ലേ.
ഉക്കോട്ടായി ഉക്കോട്ടായി
ഒക്കോ
പനി, ജലദോഷം.
ഉക്കോട്ടായി കുത്തമ്പാക്കം.
മെയിൻ.
ആ അമ്പിളി അമ്പിളി ചേരുള്ള അമ്പിളി ചേരുള്ള.
അമ്പിളി അമ്പിളി, അത് വേറെ വായി. ഇതെന്താ? ഇവനെ കണ്ടിട്ടോണ്ട് അണ്ണന്മാര് വായി.
അരെ ബായ്.
നമ്മളെത്തി, നമ്മളെ റോഡെത്തി. അപ്പോ വൈൻഡപ്പ് ചെയ്യണ്ടായി.
തള്ളനാ
Come on.
നമുക്ക് ചെറിയൊരു ജലദോഷം പനിയൊക്കെയാണ്.
അടക്കാണ് നോക്ക് മോനെ നവീന.
പക്ഷെ എന്ത് നമ്മൾ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് നിന്നാൽ ഇതേപോലെ സന്തോഷ നിമിഷങ്ങൾ നമുക്ക് കിട്ടില്ല.
ക്യാമറ കൊണ്ടാണ്.
നമ്മളിപ്പോൾ തിരിച്ച് പെരേ കയറാൻ പോവാണ്. അപ്പോൾ ഇപ്പം എന്താ ചെയ്യേണ്ടി? നമ്മൾ വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണോ? അപ്പോൾ എന്താ ചെയ്യണ്ടി?
അപ്പോൾ അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യത്തെ വീഡിയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ മൈക്ക് സെറ്റ് ചെയ്യണം.
മൈക്കല്ലേ?
അപ്പോൾ
ഇന്നത്തെ ബിസിനസ്
നോ പ്രോബ്ലം. പറയൂ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഏതല്ലടോ, നല്ല
എന്നാ
യൂട്യൂബ് റവന്യൂ നോക്കുക.
കിട്ട ഓടി നല്ല കിട്ടുന്ന പോലെ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, മൈക്ക് സെറ്റ് ചെയ്യാൻ
വേറെ ഒറിജിനൽ മൈക്കാ
ഇന്നത്തെ കളക്ഷൻ കുറവായിരുന്നു,
ആഗ്രഹിക്കുന്നുണ്ട്.
സെറ്റ് ചെയ്യും.
ഈ ബിസിനസ് പോരാ.
അപ്പം ഇതെന്താ ഇവിടെ ബായ് എന്തോ പറയുന്നുണ്ട്.
ഇനി അടുത്ത
ഏ ക്യാ ഹുവാ?
ഏ പ്രഭു, എടാ എടാ അവിടെ
പറ.
അതാ അവിടെ തൊണ്ടി മുതൽ കിട്ടുമോ നോക്കുന്നുണ്ട്.
തൊള നോക്കണ്ട.
ആ,
ഏയ് ഏയ്
എടാ ഇവിടെ എന്ത് നോക്കിയിട്ടും കാര്യമില്ല.
നാളെ രാവിലെ ഇറങ്ങാട്ടെ കൂടി
ഇവിടെ എവിടെ നോക്കിയാലും ചാണം കിട്ടും.
നമുക്ക് നമ്മളെ പരിപാടി വെക്കാം.
തീപ്പെട്ടി ഇട്ട് വെച്ചിട്ടാണ്
അപ്പൊ പറഞ്ഞെന്ന കാര്യത്തേക്ക് അപ്പൊ നിർത്ത വെയ്യാണ്.
അപ്പൊ നമ്മള് അല്ല, നമ്മളെ സബിനെ കാര്യത്തിൽ പറയണം.
സബ്ബാ നോക്കിയാ, ഇത് മനുഷ്യന്റെ നായിന്റെ കൺഫ്യൂഷനായി.
വേറെ ഐറ്റം
വീട്ടെല്ലാം കട്ടി.
മാത്രല്ല
ആ ഇജ്ജ് പറയ, നിർത്താം, നമുക്ക് നിർത്താം.
നമ്മള് സബ് എത്ര പെട്ടെന്ന് കൂട്ടിയിട്ട് നമുക്ക് പൈസ എവിടുന്ന് കിട്ടണം.
ആ പറയാൻ മറന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ,
അപ്പൊ അത് കൂടെ
ബെല്ലെ മണി അടിക്കാൻ പറയും.
പിന്നെ ബെല്ലൈക്കൺ അടിക്ക്.
അടിക്കുക.
സൗണ്ട് ഉണ്ടായിരുന്നോ?
അപ്പോൾ
കേക്കണുണ്ട്.
അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുള്ള പൈസക്ക് നമ്മൾ എന്ത് വാങ്ങുള്ളൂ, അല്ലാണ്ട് ഈ സ്പ്ലിറ്റ് ഇട്ടിട്ട് മൈക്കിങ് ട്രൈപ്പോഡൊന്നും വാങ്ങണില്ല.
വയ്യ.
ഉം. അപ്പോൾ അത്രയുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെയ്യാൻ ടൈമായി. അപ്പോൾ വീടെത്തി വരുന്നത്
അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു കണ്ടന്റ് ആയിട്ട് ഞങ്ങൾ വരും.
ഇനി അടുത്ത് നമ്മളെ വീടാണ്.
ആ നമ്മള് വീട് മാറാൻ പോവാണ് കേട്ടോ, ഇപ്പൊ ഉള്ള വീട്ടിൽ നിന്ന്.
ആ അത് വീട് കാണിച്ചു കൊടുത്ത് നമ്മളെ പുതിയ വീട്. ആ പഴയ വീട് ഇങ്ങനെ പോകേണ്ടത്.
കാട്ടിക്കോ.
ഇതാണ് അയാൾ ഒരു അരുവിയുണ്ട് സ് അരികിലൂടെ, ശുദ്ധമായ വെള്ളം.
കണ്ടോ,
അല്ലടാ
ശുദ്ധം
ചൈനയിലുണ്ടല്ലേ, ചൈനയില് ചൈന ഇതേമാതിരി ഓടല്
പുസു പുസു
വേണ്ടടാ.
മറ്റേ
മീനുകളൊക്കെ വളർത്തണല്ലേ, ഇവിടെയും വളർത്താ.
എടാ ഇങ്ങോട്ട് പോരാടൊക്കെ ആൾക്കാർ എടുക്കണ മുമ്പ്.
അപ്പോൾ ബൈ.
നമ്മളെ.